ലൈവിൽ ആരും വന്നിട്ടില്ല. നോക്കാം നോക്കാം നോക്കാം. ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റായി ഒരു മിനിറ്റായി ലൈവ് തുടങ്ങിയിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല. നോക്കാം നോക്കാം. ആരും നമ്മുടെ ലൈവിൽ ഇതുവരെ വന്നിട്ടില്ല. നോക്കട്ടെ, നമ്മുടെ ലൈവിന്റെ ലിങ്ക് ഷെയർ ആവുന്നില്ലേ? ലൈവിന്റെ ലിങ്ക് ഷെയർ ആവണില്ലെന്ന് തോന്നുന്നു. നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും ചെല്ലുന്നേ ഉള്ളൂ തോന്നുന്നു. ഈ ഒരു സമയത്ത് ലൈവ് വന്നു കഴിഞ്ഞപ്പോൾ ആരും ഇല്ലാത്തൊരു സമയമാണെന്ന്. സാധാരണ ഒരു പന്ത്രണ്ടര ഒരു മണി ആ ഗ്യാപ്പിൽ ലൈവ് വന്ന അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടേണ്ടതാണ്. വ്യൂ കിട്ടുന്നില്ല. യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻ ആദ്യം കിട്ടണില്ല എന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ഉണ്ട്. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ലൈവ് ആണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏതാവശ്യവും ഒറ്റയടിക്ക് നിറവേറ്റി തരുന്ന ഒരേ ഒരു മൂർത്തി ഭഗവാൻ ശ്രീ മഹാദേവനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മഹാദേവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നടത്തിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് സമ സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈവിലോട്ട് ലൈവിലോട്ട് വന്നിരിക്കുന്ന മൂന്നാൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. രണ്ടാളും കൂടെ ലൈക്ക് ചെയ്ത മൂന്ന് ലൈക്കായി. നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് തന്നെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ടാപ്പുണ്ടെങ്കിൽ അതിൽ നിൽക്കുന്ന കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയായി ശുദ്ധമായതിനു ശേഷം ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കുക. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നല്ല നല്ല പൂക്കള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിലോട്ട് ഭഗവാന് സമർപ്പിക്കുവാനായിട്ട് നമ്മളിപ്പോ ഒരുപാട് പൈസ മുടക്കി പുഷ്പാഞ്ജലി കഴിച്ചതിനേക്കാളും കൂടുതൽ ഫലം ഒരു പൂവാണെങ്കിൽ ഒരു പൂവ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്ത് സംഭവമാണെങ്കിലും അത് ക്ഷേത്രത്തിലോട്ട് വരുമ്പോൾ കൊണ്ടുവരിക. മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ള പൂവെന്ന് പറയുന്നത് കൂവളത്തല, കൂവളത്തല കൊണ്ട് മാല, പിന്നെ ഇരിക്കും പൂവും കൊണ്ടുള്ള മാല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും കൊണ്ടുവരികയാണെങ്കിൽ മഹാദേവന് കൂടുതൽ നിങ്ങളൊരു പുഷ്പാഞ്ജലി കഴിക്കുന്നേക്കാൾ കൂടുതൽ ഫലം അതിലുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലോട്ട് നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പ് കാലും കൈയൊക്കെ ഒന്ന് കഴുകി ശുദ്ധമായതിനു ശേഷം ക്ഷേത്രത്തിൽ വരിക, പ്രാർത്ഥിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഭഗവാനെ എന്നെ കാത്തുകൊള്ളണേ എന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. കാരണം മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ എടുക്കാനായിട്ട് എന്താ പറയാ ഇതുള്ള തൻ്റെ ഭക്തർ ഒരിക്കലും കഷ്ടപ്പെടുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. അതായത് ഇപ്പൊ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ ചെന്ന് പറയാം, ഭഗവാനെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ശരിയാണ്, കാര്യങ്ങളൊക്കെ പുള്ളി ഒന്ന് ആലോചിച്ച് വേണ്ടിയ പോലെ ചെയ്യും. ഭഗവാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൻ്റെ ഭക്തർ ഒരിക്കലും കഷ്ടപ്പെടുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നീ അവിടെ ഇരുന്ന് കഷ്ടപ്പെടണ്ടടാ, നീ ഇങ്ങ് പോരേ പറയും. അതായത് ഭഗവാൻ ജീവൻ എടുക്കാനായിട്ട് അധികാരമുള്ള ആളാണ്. തൻ്റെ ഭക്തർ ഒരിക്കലും കഷ്ടപ്പെടുന്നത് ഭഗവാന് കാണാൻ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? നീ ഇങ്ങോട്ട് പോരേ പറയും. പിന്നെ നമുക്കൊരു പുനർജന്മമില്ല, നമ്മൾ അപ്പൊ തന്നെ മരണപ്പെടുകയാണ്, മോക്ഷം വാങ്ങി നമ്മൾ പോവാണ്, പിന്നെ നമുക്കൊരു പുനർജന്മമില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ, മഹാദേവ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കരുത്, ഭഗവാനെ എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ അതാക്കണേ ഇതാക്കണേ, അങ്ങനൊന്നും പ്രാർത്ഥിക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ ഉള്ള ഒരു ജീവിതം അത് കുറച്ചും കൂടെ നന്നായിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണേന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് മാറ്റങ്ങൾ വരുന്നതായിട്ട്, പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കയറി കഴിഞ്ഞ് നമ്മുടെ കയ്യിലുള്ള അത് എന്താണോ അത് ശ്രീകോവിലിന്റെ പടിയിൽ നടയിൽ സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുമല്ലോ. പ്രദക്ഷിണം വെക്കുമ്പോൾ നമശിവായ പ്രാർത്ഥിക്കുക. നമശിവായ ഓം നമശിവായ പ്രാർത്ഥിക്കുക. ഓം നമശിവായ പ്രാർത്ഥിച്ച് ഏഴ് പ്രദക്ഷിണം വെക്കുക. അതായത് നമ്മൾ ഇങ്ങനെ ചുറ്റി വരും, ഓവ് മുറിച്ച് കടക്കാൻ പറ്റില്ല. അപ്പോൾ കടക്കാൻ പറ്റൂട്ടോ. മണ്ണാർക്കാട് തന്നെ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഭഗവാനും പാർവതിയുണ്ട്. അപ്പം അത് ഓവ് മുറിച്ച് കടക്കും, അവിടെ അടച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നമശിവായ പ്രാർത്ഥിച്ച് ഏഴ് പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെച്ച് ഉപദേവന്മാരെയൊക്കെ തൊഴുത് തീർത്ഥമൊക്കെ വാങ്ങി ഉം അവിടെയുള്ള പൂജയും വഴിപാടുകളൊക്കെ കഴിച്ച് ക്ഷേത്രത്തിൽ പ്രസാദങ്ങളൊക്കെ വാങ്ങി പോവുക. പക്ഷെ കഴിവതും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഭഗവാന് എന്താ പറയാ പൂക്കള് അങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോവുക. നിങ്ങളല്ലാതെ പോയി ഗണപതി ഹോമം കഴിച്ചു, അല്ലെങ്കിൽ ഭഗവത് സേവ കഴിച്ചു, അല്ലെങ്കിൽ എന്താ പറയാ മൃത്യുഞ്ജയ ഹോമം കഴിച്ചു, അതിനുള്ള വഴിപാട് ചീട്ടാക്കി എന്ന് പറഞ്ഞ് ഭഗവാൻ അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്ന കാര്യമല്ല. വഴിപാടുകൾ എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനും നടത്തിപ്പിനും വേണ്ടിയിട്ട് അമ്പലംകാർ വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതാണ് അതിനേക്കാളൊക്കെ പ്രാധാന്യം. നിങ്ങളുടെ കയ്യിലുള്ള ഒരു പൂവാണെങ്കിൽ ഒരു പൂവ് ആ നടയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് തരാനായിട്ട് ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഇതാണ് എൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് നടയിൽ വെച്ച് സമർപ്പിച്ചാൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. എല്ലാ മനുഷ്യർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ എങ്കിൽ പോലും പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളായിരിക്കും. ചിലർക്ക് എന്താ പറയാ വീട് വീടുണ്ടാവും, കടബാധ്യതകളായിരിക്കും. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിയുമ്പം ലോണായിരിക്കും. അങ്ങനെ ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഓടി ചെന്നിട്ട് ഭഗവാനോട് പറയാം, ഭഗവാനെ കഷ്ടപ്പാടാണ്, ജീവിക്കാൻ പറ്റണില്ല, ഒരു നിവൃത്തിയില്ല, ഒരു നിർവാഹവും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനത് കേട്ടിരിക്കാൻ പറ്റില്ല. മഹാദേവൻ ഒട്ടും കേട്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഭഗവാന് മഹാദേവൻ ഒരിക്കലും അത് കേട്ടിരിക്കാൻ പറ്റില്ല. ഭഗവാൻ അപ്പൊ തന്നെ പറയും, നീ ഒരു കാരണവശാലും ഈ ഭൂമിയിൽ ഇരുന്ന് കഷ്ടപ്പെടേണ്ട ആളല്ല, നീ എന്നെ പ്രാർത്ഥിച്ച് എൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചുവെങ്കിൽ നിന്നെ ഞാനവിടെ കൊണ്ടുപോകും, അവർ ഭഗവാനോട് കൊണ്ടുപോകും. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ഒരിക്കലും ചെന്നിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് ഇന്ന പോലെ പൂവും കാര്യങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടേതായ അവസ്ഥകൾ പറയണം. രക്ഷപ്പെടുത്തണേ അല്ലെങ്കിൽ കരകയറ്റണേ എന്ന് പ്രാർത്ഥിക്കരുത്. നമ്മൾ പറയേണ്ടത് ഇങ്ങനെയാണ്, ഭഗവാനെ മൊത്തത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്താ പറയാ, നമ്മൾക്ക് വീട്ടിൽ ഇന്ന പോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ പ്രശ്നങ്ങളെല്ലാം അങ്ങേക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പരിഹരിച്ച് തരണേ, അങ്ങനെയുള്ള രീതിയിൽ, അതായത് നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കാവൂ, അത് വേണം എന്ന് പറയരുത്. അപ്പം ഭഗവാൻ വിചാരിക്കും അവ വേറെ ബുദ്ധിമുട്ടിലാണ്, അപ്പൊ ഒരിക്കലും അങ്ങനെ കഷ്ടപ്പെടാൻ പാടില്ല, അവനെ എൻ്റെ പുറത്ത് കൊണ്ടു നിർത്തിയാ പിന്നെ ഈ കഷ്ടതകളൊന്നും വരില്ലല്ലോ. അപ്പൊ ഭഗവാൻ എന്താക്കും, നമ്മുടെ ജീവൻ എടുത്തിട്ട് ഭഗവാൻ ശിവഭൂതങ്ങളുടെ കൂടെ നമ്മളെയും കൂടെ ആക്കും. ഭഗവാൻ അങ്ങനെ ഇന്ന സ്ഥലമെന്നോ അല്ലെങ്കിൽ ഇന്ന ആളെന്നോ ഒന്നുമില്ല. ശ്മശാനത്തിൽ വസിക്കുന്ന ആളാണ് ഭഗവാൻ. ചുടലഭസ്മം വാരി പൂശി നടക്കുന്ന ഒരാളാണ് ഭഗവാൻ.
അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുന്നതൊന്നും കാണാനായിട്ട് താല്പര്യമില്ല. അപ്പൊ തന്നെ നമ്മളെ വിളിക്കും, അവിടെ പോകും. അതുകൊണ്ടാണ് പറയണത്, ശിവക്ഷേത്രത്തിൽ ചെന്നിട്ട് ഒരിക്കലും ഭഗവാനെ എന്നെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കരുത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരാള്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ ഫോണിൽ വേറൊരു മെസ്സേജ് വന്നാ നോക്കാനായിട്ട് പോയതാട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരാള് നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ട്, ഞാനേ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ഭദ്രകാളി ക്ഷേത്രത്തിന്റെ പൂജാരിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം മഹാദേവനെ കുറിച്ചായതുകൊണ്ടാണ് പറയുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ അമ്പലത്തിൽ ഒരാൾ വന്നിട്ട്, അവർക്ക് എന്നും പ്രശ്നമാണ്, എന്നും പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നും പ്രശ്നമാണ്. അവർക്കൊരു മകളുണ്ടായിരുന്നു. അപ്പം മകളുടെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കുട്ടി ആവശ്യമില്ലാത്ത സ്വപ്നം കാണുക, അല്ലെങ്കിൽ എന്താ പറയാ രാത്രി ഞെട്ടി എഴുന്നേൽക്കുക, എന്തൊക്കെയൊക്കെയോ പ്രശ്നമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പ്രശ്നങ്ങളല്ല. നമ്മുടെ മനസ്സ് മാത്രം ഏകാഗ്രമായിട്ടിരിക്കുകയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമാകൂല. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലുത്. മനസ്സ് ഏകാഗ്രമായിട്ടൊരു കാര്യത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിനെ കുറിച്ച് ഏകാഗ്രമായിട്ട് നമ്മൾ ചിന്തിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കും. നമ്മളിങ്ങനെ ആവശ്യമില്ലാത്ത ഓരോരോ ചിന്തകളും ടെൻഷനുകളും ബുദ്ധിമുട്ടുമായിട്ട് നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക്, അതായത് നമ്മളിപ്പോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ആദ്യത്തെ രണ്ടു ദിവസം നല്ല തിരക്കായിരുന്നു. ഉദാഹരണമായിട്ടോ ഞാൻ പറയണത്. അപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ആദ്യത്തെ രണ്ടു ദിവസം നല്ല തിരക്കായിരുന്നു. പിന്നെ പിന്നെ മെല്ലെ കുറച്ച് തിരക്ക് കുറഞ്ഞു വന്നു കഴിയുമ്പം നമ്മൾ വിചാരിക്കും, അയ്യോ അതുവരെ നല്ല സെയിലായിരുന്നു. ഉദാഹരണം മാത്രമാണ്. അപ്പൊ നിങ്ങൾക്കത് നമ്മൾ പറഞ്ഞു തന്നെ കാര്യമായിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ആദ്യമൊക്കെ നല്ല സെയിലായിരുന്നു, പിന്നെ പിന്നെ മെല്ലെ കുറച്ച് സെയിൽ കുറയുകയും ചെയ്തു. വരുന്നവരാണെങ്കിൽ മൊത്തം പറ്റ, അതായത് സെയിൽ ഉണ്ടായിരുന്ന സമയത്ത് വരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു, അല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. ഇപ്പൊ സെയിൽ കുറഞ്ഞ സമയത്ത് സ്ഥിരം വരുന്ന ആൾക്കാർ വരുന്നുമില്ല, എന്നാൽ പറ്റുകാർ കുറെ അധികം വരുന്നുമുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടത്? ആൾക്കാർ കുറഞ്ഞു എന്ന് പറയുമ്പം ചില ആൾക്കാർ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ്. ചില ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനത്തിന് ഓർഡർ കൊടുക്കുന്നതൊക്കെ മെല്ലെ അങ്ങ് കുറയ്ക്കും.
ആരാണ്? K M C, K M C hi, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിലോട്ട് വരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാട്ടോ. എന്താ വിശേഷം കെ എം സി? എന്താ വിശേഷം? നമ്മളിങ്ങനെ വെറുതെ ഒരു ലൈവ് വന്നതാണ് കേട്ടോ. വെറുതെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാന്ന് വിചാരിക്കണ്ടേ. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ആദ്യം ആദ്യമൊക്കെ നല്ല സെയിൽ ഉണ്ടായിരുന്നു, പിന്നെ സെയിൽ കുറച്ച് കമ്മിയായി. അപ്പൊ കമ്മിയാകുമ്പോൾ ആൾക്കാരെന്താ ചെയ്യുക? രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ സുഖം, ആ സുഖം, എന്താ ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ വിശേഷം? എവിടെയാണ് വീട്? അപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ, രണ്ട് തരത്തിലുള്ള ആളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സെയിലൊക്കെ കുറച്ച് കമ്മിയാകുന്ന സമയത്ത്